പന്ത്രണ്ടര സെന്റ് സ്ഥലവും നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള നല്ലൊരു കിടുക്കാച്ചി വീട്, രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റുമുള്ള നല്ലൊരു വീടിന് മുൻപിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുക. ചോദിക്കുന്ന വില ഒരു കോടി പത്ത് ലക്ഷം രൂപ മാത്രം, അത് Negotiable ആണ്. ഈ വീട് ലൊക്കേറ്റ് ചെയ്യുന്നത് പാലാ ടൗണുമായിട്ട് ഏറ്റവും അടുത്ത് മുനിസിപ്പാലിറ്റിയുടെ ബോർഡറിൽ തന്നെയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞ സ്ക്വയർ ഫീറ്റ് രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂം, നാലും അറ്റാച്ച്ഡ്, കംപ്ലീറ്റ് തേക്കിൻ തടിയിൽ ചെയ്ത് തീർത്തിരിക്കുന്ന നല്ലൊരു വീട്, റൂഫ് വർക്ക് ചെയ്തിരിക്കുന്ന വീട്. ആ വീട് ഇതാ ഇവിടെ നിങ്ങൾക്കായി വിൽപ്പനയ്ക്ക്. ചോദിക്കുന്ന വില ഒരു കോടി പത്ത് ലക്ഷം, മറക്കണ്ട. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും കമന്റ് ചെയ്യുവാനും ഈ വീട് സ്ഥലവും നേരിട്ട് കാണണം എന്ന് ആഗ്രഹമുള്ളവർ ഞങ്ങളുടെ ഫോൺ നമ്പറിലേക്ക് വിളിക്കുവാനും മറക്കരുത്. വീഡിയോ മറ്റുള്ളവർക്കായി ഷെയർ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് വേഗം കടന്നു ചെല്ലാം.
പന്ത്രണ്ടര സെന്റ് സ്ഥലവും നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള മുനിസിപ്പാലിറ്റിയോട് ചേർന്ന് ആ കാണുന്ന വീട് മുനിസിപ്പാലിറ്റിക്കുള്ളിലിരിക്കുന്നതാണ്. ഇവിടെ കാണുന്ന നമ്മളുടെ ഈ വീട് മുനിസിപ്പാലിറ്റിയുടെ തൊട്ട് ചേർന്നിരിക്കുന്നതാണ്. അങ്ങനെ മുനിസിപ്പാലിറ്റിയുടെ തൊട്ട് ചേർന്നിരിക്കുന്ന നല്ലൊരു വീടും കൂടിയാണ് meenachil homes ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുക. അപ്പോൾ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു, ചോദിക്കുന്ന വില സെന്റ് പന്ത്രണ്ടര സെന്റ് സ്ഥലമാണ്. ചോദിക്കുന്ന വില നമ്മൾ പറഞ്ഞു. അപ്പോൾ ചോദിക്കുന്ന വില ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ്. മുറ്റമെല്ലാം സ്റ്റോൺ ഇട്ട് നല്ല ഒരു ഭംഗി, രൂപഭംഗിയും ആകാരഭംഗിയും ഒത്തിണങ്ങി കേരള തനിമയോടുകൂടി തന്നെ ആക്കിയെടുത്തിരിക്കുന്ന നല്ലൊരു വീടാണ് ഇവിടെ കാണുന്നത്. ഇതുണ്ട്, എന്ത് മുറ്റമുണ്ടെന്ന് നോക്കിക്കേ, നല്ല മുറ്റവും സൗകര്യങ്ങളും അല്ലേ. നല്ല ബാംഗ്ലൂർ സ്റ്റോണൊക്കെ ഇട്ട് ഭംഗിയാക്കി എടുത്തിരിക്കുന്ന മുറ്റമാണിത്. കിണറ് വീടിന്റെ മുൻവശത്ത് തന്നെ കിണർ കാണാം. അപ്പോൾ കിണർ വീടിനൊരു അഴകാണ്. വീടിന്റെ മുൻവശത്ത് കിണറിരിക്കുന്നത് ഒരു അഴകാണ്. അപ്പോൾ അങ്ങനെ ഒരു അഴകുള്ള ഒരു കിണറ്, കിണറിന് എല്ലാം ഇഷ്ടം പോലെ വെള്ളം, വെള്ളവും സൗകര്യങ്ങളും എല്ലാം ഉണ്ട് ഇവിടെ. അപ്പോൾ ഇതാണ് വീടിന്റെ ഫ്രണ്ട് എലവേഷൻ, ഇതാണ് കാണുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഫ്രണ്ട് എലവേഷൻ ഇവിടെ കാണുന്നു. നമുക്ക് ബാക്ക് സൈഡിലൂടെയൊക്കെ ഒന്ന് കടന്നു ചെല്ലാം. ഇതാണ് മുറ്റത്തിന്റെ സൈഡ്. ഇപ്പുറത്ത് വേറൊരു ഹൗസ് പ്ലോട്ട് ഉണ്ട്. വീടിന്റെ മുൻവശം റോഡാണ്. അപ്പോൾ റോഡിന്റെ റോഡിന്റെ ഓപ്പോസിറ്റ് വീടുകൾ വരുന്നതുമല്ല. അപ്പോൾ അങ്ങനെയുള്ള നല്ലൊരു ഭംഗിയുള്ള നല്ലൊരു നല്ല വീട്, ഒരു പ്രൈവസിയും ഉള്ള രീതിയിൽ തന്നെയുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണിത്. കംപ്ലീറ്റ് റൂഫ് വർക്ക് ചെയ്തിരിക്കുന്നതാണ്. മുകളിലോട്ട് കയറുവാനായിട്ടുള്ള സ്റ്റെയർ കേസാണ് ഇവിടെ കാണുന്നത്. റൂഫ് വർക്ക് ചെയ്തത് മുകളിലൊരു നൂറ് ഇരുന്നൂറ് പേരുടെ ഫംഗ്ഷൻ നടത്തുവാനായിട്ട് ഇപ്പോൾ പല വീടുകളിലും കയറി താമസത്തിനൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഫംഗ്ഷൻ നടത്തുന്നത് പന്തലൊന്നിട്ട് വീടിന്റെ ഭംഗി കളയേണ്ട കാര്യമില്ല. കാരണം വീട് കയറി താമസം നടത്തുന്ന സമയത്ത് വീട് കാണുവാനായിട്ട് എല്ലാവർക്കും വീടിൻ്റെ ആ ഒരു ഫ്രണ്ട് എലവേഷനും അതുപോലെ തന്നെ എല്ലാം കാണുവാനൊക്കെ ആയിട്ട് വീടിൻ്റെ അകത്തെ ഭംഗികളൊക്കെ കാണുവാനായിട്ട് ആഗ്രഹമുണ്ട്. അങ്ങനെ ആഗ്രഹമുള്ളവര് ഇവിടെ നമ്മൾ വീടിൻ്റെ കയറി താമസത്തിന് മുറ്റം മുഴുവൻ പന്തലിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ വീടിൻ്റെ ആ എലവേഷൻ കാണത്തില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് മുകളിലോട്ട് ഫംഗ്ഷൻ നടത്തിയാൽ മതി എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ പന്തലിടാതെ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ വീടിൻ്റെ എലവേഷൻ, നല്ലൊരു എലവേഷനാണ് ഈ വീടിന് വന്നിരിക്കുന്നത്. കേരള സ്റ്റൈൽ വീടുകൾ അത് പാലായി മാത്രമേ കിട്ടുള്ളൂ എന്ന് നമ്മൾ ഒത്തിരി വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അത് വീണ്ടും ആവർത്തിക്കുവാൻ തോന്നുകയാണ്. കാരണം നല്ല പില്ലർ വർക്കൊക്കെ ചെയ്തിട്ട് നല്ല സിറ്റ് ഔട്ടൊക്കെ കൊടുത്ത് നല്ല എന്താ പറയുക നല്ല ഭംഗിയാക്കി എടുത്തിരിക്കുന്ന നല്ലൊരു വീട്. സിറ്റ് ഔട്ടെല്ലാം ഗ്രാനൈറ്റ് ആണ്. സിറ്റ് ഔട്ടിൻ്റെ ഭിത്തിയെല്ലാം തേക്കിൻ തടി കൊണ്ട് പാനൽ ചെയ്തിരിക്കുകയാണ്. അങ്ങനെ പാനൽ ചെയ്തിരിക്കുന്ന നല്ലൊരു ഭിത്തി കാണാം. അതുപോലെ തന്നെ ഫ്രണ്ട് ഡോറ് തേക്കാണ്. അതുപോലെ തന്നെ നമുക്ക് ചുറ്റോട് ചുറ്റുമുള്ള ജനൽപ്പാളികൾ തേക്കാണ്. വീടിനകത്തെ ബെഡ്റൂമുകളുടെ ഡോറുകൾ തേക്കാണ്. അങ്ങനെ കാർ പോർച്ച്, വലിപ്പമുള്ളൊരു കാർ പോർച്ച് ഉണ്ട്. വീടിൻ്റെ കട്ടള തേക്ക് കൊണ്ട് പാനൽ ചെയ്തിരിക്കുന്നതാണ്. ഡബിൾ പാളിയാണ് ഡോറ് വന്നിരിക്കുന്നത്. നല്ല വീടിനകത്തേക്ക് കയറുമ്പോൾ തന്നെ ആദ്യം തന്നെ ലെഫ്റ്റ് സൈഡിൽ നേരെ ഇത് വീട് വഴ വടക്കോട്ട് ദർശനമാണ്. അപ്പോൾ കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് പ്രാർത്ഥിക്കാവുന്ന രീതിയിൽ ഒരു പ്രെയർ യൂണിറ്റ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവരും ആഗ്രഹിക്കുന്നതാണ് വീടിനൊരു പ്രെയർ യൂണിറ്റ് വേണം എന്നുള്ളത് എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. താഴെ വിശുദ്ധ ഗ്രന്ഥം വയ്ക്കുവാനും ഏത് മതക്കാരുടെ ആണെങ്കിലും അവരുടെ വിശുദ്ധ ഗ്രന്ഥം വയ്ക്കുവാനും മുകളിലൊക്കെ രൂപങ്ങളൊക്കെ വയ്ക്കുവാനൊക്കെ ആയിട്ടുള്ള രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുക. ഇതാണ് ഇന്റീരിയർ വർക്കുകൾ, ജിപ്സം വർക്കുകൾ. നല്ല വലിപ്പമുള്ള ഒരു സ്വീകരണ മുറിയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. നമുക്ക് ഗസ്റ്റ് ലിവിങ് ഏരിയ എന്നാണ് ഈ റൂമിനെ ഒരു വിശേഷിപ്പിക്കാൻ നമുക്ക് സാധിക്കുക. അപ്പോൾ ഇവിടെ ഇതാണ് നമ്മുടെ രൂപക്കോടിന്റെ പോയിന്റ്. ഫ്രണ്ട് ഡോറിൽ നിന്ന് കയറി വരുമ്പോൾ തന്നെ നമുക്കൊരു പ്രെയർ യൂണിറ്റ്. ഇവിടെ നല്ല തേക്കിൻ തടി കൊണ്ട് തന്നെയുള്ളൊരു പാർട്ടീഷൻ വർക്കാണ് നമ്മൾ കണ്ടത്. ആ പാർട്ടീഷൻ വർക്ക് കഴിഞ്ഞ് നമ്മൾ നേരെ അകത്തേക്ക് പ്രവേശിച്ചു. നല്ലൊരു ഡൈനിങ് സ്പേസും അതോടൊപ്പം തന്നെ നമുക്ക് ഒരു ടി വി യൂണിറ്റിന്റെ പോയിന്റും കൂടിയാണ് ഇവിടെ കിട്ടിയിരിക്കുക. വാഷ് കൗണ്ടർ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് കാണാം. നമുക്ക് വാഷ് കൗണ്ടർ നല്ല ഭംഗിയുള്ള രീതിയിൽ തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട് വാഷ് കൗണ്ടർ. അപ്പോൾ ഇതാണ് ഒരു ഫാമിലി ലിവിങ് ഏരിയ ആയിട്ട് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നു. ഇതാണ് വീടിന്റെ ഹാളിന്റെ ഏകദേശം ഒരു രൂപം. ഡൈനിങ്, ഫാമിലി ലിവിങ് ആ ഒരു രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് വീടിന്റെ അകത്തെ ബെഡ്റൂമുകളിലേക്ക് കയറുമ്പോഴത്തെ ഡോറ്. അതും തേക്കിന്റെ തടി കൊണ്ട് തന്നെ നിർമ്മിച്ചിരിക്കുന്നതാണ്. ഇനി നമ്മൾ ഇവിടെ ആദ്യത്തെ ബെഡ്റൂമാണ്. ലൈറ്റ്, ഫാന്, ഫാൻസി ലൈറ്റുകൾ എല്ലാ സംവിധാനത്തോടും കൂടിയാണ് ഇതിവിടെ ചെയ്തിരിക്കുക. അതുപോലെ തന്നെ എ സിയുടെ പോയിന്റ് എന്നൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും ബെഡ്റൂമുകളിൽ ചെയ്തിട്ടുണ്ട്. ഇത് ഡ്രസ്സിങ് ഏരിയ ആണ്. ഡ്രസ്സിങ് ഏരിയയിൽ കബോർഡ് ചെയ്തിട്ടുണ്ട്. അതും തേക്കിൻ തടി കൊണ്ട് തന്നെയാണ് ചെയ്തിരിക്കുക. അപ്പോൾ ഇവിടെയാണ് ടോയ്ലറ്റ്, അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റ്. നല്ല ടൈൽ വർക്കുകളും നല്ല ഡിസൈൻ വർക്കുകളുമുള്ള നല്ല അടിപൊളി ടോയ്ലറ്റ് ആണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ ടോയ്ലറ്റ്, അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റ്. ഇവിടുന്ന് നമ്മൾ നേരെ ബെഡ്റൂം, സോറി, ഇതാണ് വേണമെങ്കിൽ പാർട്ടീഷൻ ചെയ്യാവുന്ന രീതിയിലുള്ള ഒരു ടോയ്ലറ്റ് വർക്കാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഇതാണ് ഡൈവേർട്ടറാണ് കൊടുത്തിരിക്കുന്നത്. ചുടുവെള്ളത്തിന്റെയും സാധാ വെള്ളത്തിന്റെയും പൈപ്പ് ലൈൻ വരാവുന്ന രീതിയിലുള്ള ഡൈവേർട്ടർ പോയിന്റ് ആണ് ഇവിടെ ചെയ്തിരിക്കുക. ഇതാണ് നമ്മുടെ ബെഡ്റൂമിന്റെ മൊത്തത്തിലുള്ള ഒരു ആകാര ഭംഗി. ജനൽപ്പാളികളൊക്കെ നല്ല വായു സഞ്ചാരം കിട്ടാവുന്ന രീതിയിലുള്ള ജനൽപ്പാളികളെല്ലാം വന്നിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ഇതാണ് വീണ്ടും നമ്മൾ ഡൈനിങ്ങിലേക്ക് ഇറങ്ങി ഒരു ബെഡ്റൂമാണ് കണ്ടത്. ഇപ്പോഴാണ് നമ്മൾ ടി വി യൂണിറ്റ് എവിടെയാണ് എന്ന് നമ്മൾ ഇപ്പോഴാണ് ശ്രദ്ധിക്കുക. അപ്പോൾ ടി വി യൂണിറ്റിന്റെ പോയിന്റാണ് അവിടെ കാണുന്നത്. നല്ല ഭംഗിയുള്ള ടി വി യൂണിറ്റ്. ഇതൊരു ഫാമിലി ലിവിങ് ഏരിയ എന്നാണ് ഉദ്ദേശിക്കുക. ത്രീ ഫേസ് വയറിംഗ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ത്രീ ഫേസ് വയറിങ്ങിന്റെ കൂടെ തന്നെ ത്രീ ഫേസ് വയറിംഗ് ആണ്. നമുക്ക് കണക്ഷൻ എടുക്കണമെങ്കിൽ അധികം കാശ് മുടക്കാതെ എടുക്കാൻ പറ്റുന്ന രീതിയിൽ കണക്ഷനും ഇത് അടുത്ത വഴി പോകുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഫാമിലി ലിവിങ്ങിൽ ഇരുന്ന് ടി വി കാണുവാനായിട്ട് ആവശ്യത്തിന് ദൂരമൊക്കെ കൊള്ള രീതിയിൽ എഴുപത്തഞ്ച് ഇഞ്ചിന്റെ ടി വി മേടിച്ചാലും അകലെ ഇരുന്ന് കാണാവുന്ന രീതിയിൽ കണ്ണിന് ബുദ്ധിമുട്ടുണ്ടാവാത്ത രീതിയിലൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള അകലം ടി വി യൂണിറ്റിന് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിലാണ് കയറിയത്. രണ്ടാമത്തെ ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ഉണ്ട്, ഡ്രസ്സിങ് ഏരിയ ഉണ്ട്, ഡ്രസ്സിങ് ഏരിയയിൽ കബോർഡ് വർക്കുകളുണ്ട്. അതുപോലെ തന്നെ ടോയ്ലറ്റിൽ ഉപയോഗിച്ചിരിക്കുന്നതെല്ലാം ജോൺസൺ അതുപോലെയുള്ള ബ്രാൻഡഡ് മെറ്റീരിയലുകളാണ്. ഇവിടെയും ചൂടുവെള്ളത്തിന്റെ എല്ലാ ടോയ്ലറ്റിലും ചൂടുവെള്ളത്തിന്റെ എല്ലാ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. നമുക്ക് വി ഗാർഡിന്റെയോ അല്ലെങ്കിൽ അതുപോലെയുള്ള ഏതെങ്കിലും കമ്പനികളുടെ സോളാർ വാട്ടർ ഹീറ്റർ മേടിച്ച് വെച്ചാൽ മാത്രം മതി, നമ്മുടെ ടോയ്ലറ്റിലൊക്കെ ചൂടുവെള്ളം വരുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുക. ഇവിടെ നമ്മുടെ ഇതാണ് ക്ലോസറ്റ് എല്ലാം ജോൺസൺ കൊടുത്തിരിക്കുന്നത് കാണാം. വാഷ് കൗണ്ടർ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇവിടെ പാലാ ടൗണുമായിട്ടുള്ള ദൂരം ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ രണ്ട് കിലോമീറ്ററിനും ഇടയ്ക്കാണ് ഈ പാലാ ടൗണുമായിട്ടുള്ള, അതായത് സിവിൽ സ്റ്റേഷനൊക്കെ ഇരിക്കുന്ന ഭാഗവുമായിട്ടുള്ള പാലായുടെ സെൻട്രൽ ടൗൺ എന്ന് ഉദ്ദേശിക്കുന്നത് സിവിൽ സ്റ്റേഷനാണ്. അല്ലെങ്കിൽ കൊട്ടാരമറ്റം ബസ് സ്റ്റാൻഡ്, അതുപോലെ തന്നെ ഇരിക്കുന്ന ഭാഗം ഇപ്പോൾ ടൗണാണ്. Saint Thomas college, Marian centre വരെയും ടൗണാണ്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ തൊടുപുഴ റോഡിലേക്കൊക്കെ ഇറങ്ങുവാനായിട്ട് എളുപ്പമാണ്. രാമപുരം പോകുന്ന വഴിക്ക് എറണാകുളം എയർപോർട്ടിലേക്കൊക്കെ പോകുവാനായിട്ട് നല്ല സൗകര്യപ്രദമായ രീതിയിൽ എയർപോർട്ടിലേക്കൊക്കെ ഒന്ന് പോകാനൊക്കെ ആയിട്ടുള്ള എളുപ്പ വഴിയാണ്. പാലായിൽ നിന്ന് പോകാനായിട്ടുള്ള എളുപ്പ വഴിയാണ്. രാമപുരം കൂത്താട്ടുകുളം വഴി എയർപോർട്ടിലേക്കൊക്കെ പോകാം. എറണാകുളം പോകാനായിട്ട് ജോലിക്കൊക്കെ പോകുന്നവരെ സംബന്ധിച്ചും ഡെയിലി വണ്ടി എടുത്തുകൊണ്ട് പോകാനോ അല്ലെങ്കിൽ ഫാസ്റ്റ് ബസ്സിൽ കയറി പോകുവാനൊക്കെ ആയിട്ട് പറ്റുന്ന രീതിയിലാണ് ഈ ലൊക്കേഷൻ. അതുപോലെ തന്നെ അടുത്ത് പല ടൗണുമായിട്ട് സൂപ്പർ മാർക്കറ്റ്, അതുപോലെ ഹോസ്പിറ്റലുകൾ, സ്കൂളുകൾ, ആരാധനാലയങ്ങൾ, ആർ സി പള്ളിയിലേക്ക് പോകാനായിട്ട് ഇവിടുന്ന് ഒരു നാനൂറ് മീറ്റർ ദൂരം മാത്രമാണ് ആർ സി പള്ളിയിലേക്ക് പോകുവാനായിട്ടുള്ളത്. തൊട്ടടുത്ത് തന്നെ മഠങ്ങൾ, അതുപോലെ തന്നെ ചെറിയ എൽ പി സ്കൂള്, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ സ്കൂളുണ്ട്. പാലാ ടൗണിൽ ഉള്ള അല്ലെങ്കിൽ പാല അല്ലെങ്കിൽ പാലായുടെ പരിസര പ്രദേശങ്ങളിലുള്ള എല്ലാ സ്കൂൾ ബസ്സുകളും ഈ വീടിൻ്റെ മുന്നിലൂടെ വരുന്നതാണ്. ചാവറ, കാർമൽ സ്കൂള്, അതുപോലെ തന്നെ സെൻറ്റ് മേരി സ്കൂള്, അതുപോലെ ഭരണങ്ങാനത്തുള്ള സ്കൂളുകൾ, അതുപോലെ Bharananganam Al Alphonsa C B S E school, I C S E സിലബസിലുള്ള സ്കൂളാണ് ഭരണങ്ങാനം. അപ്പോൾ അങ്ങനെയുള്ള സ്കൂൾ ബസ്സുകൾ എല്ലാം വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ബസ് ബസ് റോഡുമായിട്ട് ഒരു നാനൂറ്റമ്പത് അഞ്ഞൂറ് മീറ്റർ ദൂരം പോയാൽ ബസ് റോഡാണ്. പി ഡബ്ല്യു ഡി റോഡ് ആണ് നാനൂറ്റമ്പത് അഞ്ഞൂറ് മീറ്റർ പോയാൽ. നല്ല വീതിയുള്ള പഞ്ചായത്ത് റോഡ്, അതായത് മുനിസിപ്പാലിറ്റി റോഡെന്ന് തന്നെ പറയാം. മുനിസിപ്പാലിറ്റി റോഡ് തന്നെ നമുക്ക് വീട്ടിലെത്തിച്ചേരാൻ പറ്റുന്നതാണ്. ഡ്രൈവിങ് ഇച്ചിരി ബുദ്ധിമുട്ടുള്ളവർക്കാരെയൊക്കെ സംബന്ധിച്ച് വണ്ടി ഒന്ന് സൈഡ് കൊടുത്തൊക്കെ വരണമെങ്കിലൊന്നും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ വന്നെത്താൻ പറ്റുന്ന രീതിയിലുള്ള വീതിയുള്ള റോഡ് ആക്സസ് ആണ് ഈ വീടിൻ്റെ ലൊക്കേഷൻ. പിന്നെ വെള്ളപ്പൊക്ക ഭീഷണികൾ ഒന്നുമില്ലാത്ത ഒരു മേഖലയാണ് ഈ ഭാഗത്ത്. വെള്ളത്തിന് ക്ഷാമം ഒരു വീട്ടിലും പറഞ്ഞ് കേട്ടിട്ടില്ല ഇന്ന് വരെ. അപ്പോൾ എല്ലായിടത്തും വെള്ളം, കിണർ വെള്ളം ഇഷ്ടം പോലെ ലഭിക്കുന്ന ഒരു മേഖലയാണ്. അപ്പോൾ പുതിയ വീടുകളൊക്കെ വന്ന് ഡെവലപ്പായിക്കൊണ്ടിരിക്കുന്ന മേഖലയിലാണ് ഈ വീടും സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങൾ കണ്ടു. നമുക്ക് ഇവിടുന്ന് കോട്ടയം പോകണമെങ്കിൽ അല്ലെങ്കിൽ കാഞ്ഞിരപ്പള്ളി അല്ലെങ്കിൽ തൊടുപുഴ വഴി ഇടുക്കി ജില്ലയിലേക്കൊക്കെ പോകുവാനൊക്കെ ആയിട്ട് നല്ല സൗകര്യപ്രദമായിട്ടുള്ള ഒരു ലൊക്കേഷനാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങളൊക്കെ കണ്ട് നല്ല പാർട്ടീഷൻ വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളിനി കിച്ചണിൻ്റെ ദൃശ്യങ്ങളിലേക്കാണ് കയറേണ്ടത്. കിച്ചണിൻ്റെ ഡോറ് തേക്കാണ്. ബെഡ്റൂമുകളുടെയും കിച്ചണിൻ്റെ എല്ലാം തടികൾ തേക്ക് കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ തേക്കിൻ തടി കൊണ്ടുള്ള കബോർഡ് വർക്കുകളിലെ അതിമനോഹരവും സൗന്ദര്യപ്രദവുമായിട്ടുള്ള തടികളാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള തടികളുടെ ഒരു നല്ലൊരു ഒരു കുളിർമയേകുന്ന കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. തേക്കിൻ തടി കൊണ്ടുള്ള കബോർഡ് വർക്കുകൾ, ഇലക്ട്രിക് ചിമ്മിനി ഇവിടെ ചെയ്തിട്ടുണ്ട്. നല്ല നല്ല ഡിസൈനും കൂടിയാണ് തടിയുടെ ഡിസൈന്. തേക്ക് തടികളുടെ രാജാവ് തേക്കാണ്. അതുപോലെ തന്നെ തേക്കിന് പല കളറുണ്ട്. അപ്പോൾ ഓരോ തടിക്കും ഓരോ ഡിസൈന്, ഓരോ കളറുകൾ, കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ് തടികൾ കിട്ടുക. അപ്പോൾ അങ്ങനെ നല്ല തടികൾ, നല്ല ഡിസൈനുള്ള തേക്കിൻ തടി, നല്ല കാതലുള്ള തടിയിട്ടാണ് തേക്കിട്ടാണ് പണിതിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ കണ്ടു, ഫ്രണ്ട് ഡോറ് മുതൽ ചുറ്റോട് ചുറ്റുമുള്ള ജനൽപ്പാളി മുതൽ അകത്തെ ബെഡ്റൂമുകളുടെ ഡോറ് മുതൽ പുറത്തേക്കുള്ള ഡോറ് മുതൽ കബോർഡുകൾ മുതൽ എല്ലാം തേക്ക് തന്നെയാണ്. കട്ടള മുഴുവൻ ആഞ്ഞിലി, ബാക്കി മുഴുവൻ തേക്ക് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല തേക്കിൻ തടി കൊണ്ടുള്ള നല്ല വർക്കുകളാണ് ഇവിടെ കാണുന്നത്. ഇത് വർക്ക് ഏരിയയിലേക്ക് നമ്മൾ കയറി കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് അടുപ്പ് കത്തിക്കാവുന്ന രീതിയിൽ പുകയില്ലാത്ത ഒരു അടുപ്പ് വിട്ടിട്ടുണ്ട്. വടക്ക് ദർശനം വാസ്തുപ്രകാരം നല്ല ഒരു ദർശനത്തിലിരിക്കുന്ന വീടാണ് ഈ വടക്ക് ദർശനത്തിലിരിക്കുന്ന വീട്. ഇത് കിച്ചണിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴുള്ള ഒരു എന്താ പറയുക മുറ്റമാണ് ഇവിടെ കാണിച്ചത്. നമുക്ക് കിച്ചണിൽ നിന്ന് ഇറങ്ങി പുറത്തേക്ക് ഒന്ന് ഇരിക്കണം, അല്ലെങ്കിൽ ഒരു എക്സ്ട്രാ വർക്ക് ഏരിയയും കൂടെയൊക്കെ ഒന്ന് എടുക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ചെയ്തിരിക്കുക. അപ്പോൾ നമുക്ക് നല്ല ഒരു നല്ലൊരു വീട്, നല്ല ഭംഗിയുള്ള വീട്, നല്ല ഇട സൗകര്യങ്ങളുള്ള വീട്, രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട്. അപ്പോൾ ചോദിക്കുന്ന വില നമ്മളെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വീഡിയോ വൈൻഡ് ഔട്ട് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുവാനും കമന്റ് ചെയ്യുവാനും കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് അവരെ കൊണ്ടൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുവാനൊന്ന് ഓർക്കണം. അപ്പോൾ നല്ല നല്ല വീഡിയോസുമായി meenachil homes real estate മേഖലയിൽ കഴിഞ്ഞ പന്ത്രണ്ട് വർഷത്തോളമായിട്ട് meenachil homes നിങ്ങളുടെ മുന്നിലുണ്ട്. അപ്പോൾ വിളിക്കാൻ മറക്കണ്ട, ഞങ്ങളുടെ ഫോൺ നമ്പർ വീഡിയോടൊപ്പമുണ്ട്. അപ്പോൾ ഗുഡ് ബൈ.